യുഎഇയിലെ ബിസിനസ് തലവന്മാർക്ക് ഒത്തുചേരാനും വിദഗ്ധരിൽ നിന്ന് പുത്തനാശയങ്ങൾ ആർജിക്കാനും അവസരം നൽകുന്ന ഗൾഫ് മാധ്യമം ബോസസ് ഡേ ഔട്ട് ബുധനാഴ്ച ദുബായിൽ നടക്കും. വിവിധ ബിസിനസ് കൂട്ടായ്മകളുടെ സഹകരണത്തോടെയാണ് പരിപാടി. ഭാവി ബിസിനസ് സാധ്യതകളും വെല്ലുവിളികളും ബോസസ് ഡേ ഔട്ടിൽ ചർച്ചയാകും.
പാം ജുമൈറയിലെ വാൾഡോർഫ് അസ്റ്റോറിയയിൽ നടക്കുന്ന പരിപാടിയിൽ ക്രിക്കറ്റിലെ ഫീൽഡിംഗ് ഇതിഹാസവും പ്രമുഖ പ്രചോദക പ്രഭാഷകനുമായ ജോണ്ടി റോഡ്സ്, സെലിബ്രിറ്റി മെന്റർ അർഫീൻ ഖാൻ, സംരംഭക പൂജ മഖീജ, എഐ കണ്ടന്റ് വിദഗ്ധൻ സാന്നിധ്യ തുളസിനന്ദൻ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. ബിസിനസ് തലവന്മാർ നേരിടുന്ന വെല്ലുവിളികൾ, നേതൃരൂപീകരണം, തൊഴിലിടങ്ങളിലെ മാനസികാരോഗ്യം, നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വിവിധ സെഷനുകളും അരങ്ങേറും.
ഗൾഫ് മാധ്യമം നടത്തുന്ന ബോസസ് ഡേ ഔട്ട്, അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഈവൻ ടിക്കറ്റുകളും ബുക്കിംഗ് കഴിഞ്ഞു. ഏകദേശം 300 മുതൽ 400-ഓളം എലൈറ്റായിട്ടുള്ള യുഎഇയിലുള്ള ബോസസ്മാർ അല്ലെങ്കിൽ സിഇഒസ്മാർ അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സ്മാർ അവിടെ നാളെ ഒത്തുചേരുന്നതാണ്. അവരുടെ ഒരു ദിവസത്തെ കംപ്ലീറ്റ് സമയം ഇതിനായിട്ട് നീക്കി വെക്കുകയും ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള ഒരു ടോപ്പിക്കിൽ, ബോസസുകളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള ടോപ്പിക്കിൽ നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ് bosses day out.
Bosses day ഔട്ടിന്റെ നാലാമത് എഡിഷനാണ് നാളെ ദുബൈയിൽ നടക്കുക. പുതുതലമുറ സംരംഭകർ, സ്റ്റാർട്ടപ്പ് ടീം അംഗങ്ങൾ തുടങ്ങിയവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. നാളെ കാലത്ത് 10-ന് യുഎഇയുടെ മുൻ മന്ത്രി ഡോക്ടർ മുഹമ്മദ് എസ് അൽ കിന്ദി ഉദ്ഘാടനം നിർവഹിക്കും. സംരംഭക രംഗത്ത് വിജയം വരിച്ച പ്രമുഖരെ ആദരിക്കുന്ന അറേബ്യൻ ലെഗസി അവാർഡ് പ്രഖ്യാപനവും സമർപ്പണവും വേദിയിൽ നടക്കും. Media one, Dubai.